എല്ലാവർക്കും നമസ്കാരം. വോട്ട് കഴിഞ്ഞു എങ്കിലും വോട്ട് ചർച്ചകൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഓരോ പാർട്ടിയുടെയും കോർ കമ്മിറ്റി മുതൽ ബൂത്ത് കമ്മിറ്റി വരെ കൂട്ടിയും കിഴിച്ചും ആരൊക്കെ എവിടെയൊക്കെ ജയിക്കും, എത്ര സീറ്റ് നേടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ജയിക്കാൻ പോകുന്നത് എന്ന് വോട്ട് ചെയ്തവർക്ക് അറിയാനുള്ള ജിജ്ഞാസയും പെരുകി വരികയാണ്. ജൂൺ 4 വരെ കാത്തിരിക്കുക എന്ന് പറയുന്നത് പലരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും അറിയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകളിലോ സോഷ്യൽ മീഡിയയിലോ ആര് ജയിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ അതിന് ചെവി കൊടുക്കാൻ തയ്യാറാവുന്നത് ഈ ജിജ്ഞാസയുള്ളത് കൊണ്ടാണ്. പൊതുവെ പറഞ്ഞാൽ കേരളത്തിലെ രണ്ട് മുന്നണികൾക്കും ഏതാണ്ട് ഒരുപോലെ വോട്ട് ബേസാണുള്ളത്. സീറ്റുകൾ കിട്ടുന്ന കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അത് ഓരോ കാലത്തെയും പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നതാണ്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത UDFും LDFും മാത്രമല്ല, 5-6 മണ്ഡലങ്ങളിലെങ്കിലും BJPയും കടുത്ത മത്സരം കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ ജയിച്ചു വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച പുരോഗമിക്കുന്നത്. UDFിന്റെ വിലയിരുത്തലിൽ 14 മുതൽ 20 സീറ്റ് വരെ അവർ നേടുമെന്നാണ് പറയുന്നത്. LDF ആകട്ടെ 8 മുതൽ 12 സീറ്റ് വരെ ഉറപ്പാണ് എന്ന് പറയുന്നു. BJPയുടെ പ്രതീക്ഷ 2 മുതൽ 7 വരെ സീറ്റുകളാണ്. ആളുകൾക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ വലിയ ആശയക്കുഴപ്പമാണ്. ഈ പാർട്ടികളുടെ അറിയിപ്പിന് പുറമെയാണ് മാധ്യമങ്ങളുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കണക്കവതരണങ്ങൾ. പൊതുവെ പറഞ്ഞാൽ 2019 തരംഗം 2024-ലില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു. ഇന്ത്യ മുന്നണി ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും. അങ്ങനെയാണ് 19 സീറ്റും UDF നേടിയത്. 2024 ഈ സാഹചര്യമില്ല. അതേസമയം വ്യത്യസ്തമായൊരു സാഹചര്യമുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കുകയുമരുത്. 2019 പിണറായി വിരുദ്ധത ഇല്ല. 24-ലാകട്ടെ LDF ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ വളരെ ശക്തമാണ്.
അതിൻ്റെ കൂടെയാണ് BJP കുറേ കൂടി സജീവമായ ശക്തിയായിട്ട് മാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരവും തൃശ്ശൂരും കേന്ദ്രീകരിച്ചുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ഫലം ചൂടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് ദ്വികക്ഷി മത്സരത്തിൽ നിന്ന് മൂന്ന് കക്ഷികൾ മത്സരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളം മാറിയിട്ടുണ്ട്. എല്ലാ സീറ്റുകളിലും BJP ജയിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല ഇതിനെ കാണേണ്ടത്. പകരം അവരുടെ വോട്ട് വിഹിതം മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും വർദ്ധിപ്പിക്കാനിടയുണ്ട്. BJP vote വിഹിതം വർദ്ധിപ്പിച്ചാൽ LDFിനോ UDFിനോ വോട്ട് കുറയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയാണ് ഈ സീറ്റ് ഏതൊക്കെ ആർക്കൊക്കെ കിട്ടും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. എങ്കിലും പൊതുവെ പറഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാതെ UDFിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന 4-5 മണ്ഡലങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. വയനാട്, മലപ്പുറം, പൊന്നാനി, എറണാകുളം എന്നിവയാണവ. വിജയസാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്നൊരു കാര്യം, വോട്ട് ശതമാനം കൂടിയാൽ അത് UDFിന് അനുകൂലമാകും, കുറഞ്ഞാൽ അത് LDFിന് സഹായകമാകും എന്നൊക്കെയാണ്. ഇപ്രാവശ്യം വോട്ട് ശതമാനം വളരെ കുറവാണ്. ഏതാണ്ട് 6-7 ശതമാനത്തോളം കുറവാണ് സംഭവിച്ചിട്ടുള്ളത്. പോളിംഗ് കുറയുന്നത് ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിലുള്ള വിശ്വാസം കുറയുന്നത് കൊണ്ടും രാഷ്ട്രീയ പാർട്ടികളോട് താല്പര്യം കുറഞ്ഞു വരുന്നത് കൊണ്ടുമാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് മാത്രമാണ് കാരണമെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന്, വോട്ടർ പട്ടിക പുതുക്കിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ധാരാളം പേര് ജോലിക്കായിട്ടും പഠനത്തിനായിട്ടും നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോയിട്ടുണ്ട്. മരിച്ചുപോയവരുടെ വോട്ടും ഇപ്പോൾ ലിസ്റ്റിൽ ഉണ്ട്. ഒരു 1-2 ശതമാനം സ്വാഭാവികമായിട്ടും അങ്ങനെ വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ബാക്കി ഒരു 4 ശതമാനത്തോളം വോട്ടിൻ്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്ക് താല്പര്യം കുറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുത്ത് വിട്ടാൽ അവർ പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിനാണ് വരുന്നത്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര നേതാക്കന്മാരിൽ നിന്ന് ജനങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാലാണ് വോട്ട് ശതമാനം കുറഞ്ഞു വരുന്നത്. എങ്കിലും നമ്മൾ പൊതുവെ വിലയിരുത്തുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വോട്ട് ചായ്വുകളെക്കുറിച്ച് പരിശോധിക്കുന്നത് നല്ലതാണ്. യുഡിഎഫിനോട് കൂടുതൽ ചായ്വുള്ള മണ്ഡലങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വയനാട്, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളാണ്. എന്നാൽ എൽഡിഎഫിനോട് വളരെ വ്യക്തമായ ചായ്വ് പ്രകടിപ്പിക്കുന്ന മണ്ഡലങ്ങളും കേരളത്തിലുണ്ട്. കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട്, ആലത്തൂര്, തൃശ്ശൂര്, ആറ്റിങ്ങൽ, കൊല്ലം. ഇങ്ങനെ പൊതുവായ വിലയിരുത്തൽ നടത്തുമ്പോഴും വോട്ടെണ്ണൽ പൂർത്തിയാകാതെ ആർക്കും കൃത്യമായി പ്രവചനം നടത്തുക സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപി എന്തുമാത്രം വോട്ട് ഓരോ മണ്ഡലത്തിലും സമാഹരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യുഡിഎഫിനോ എൽഡിഎഫിനോ അനുകൂലമായ പ്രത്യേക തരംഗങ്ങളൊന്നും കേരളത്തിൽ കാണാനില്ല. എങ്കിലും ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിൽ ജനങ്ങളിൽ ഉണ്ട്. പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾ, വലിയ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്ത അവസ്ഥ, ഇതൊക്കെ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ആരൊക്കെ എവിടെ നിന്ന് പാർലമെന്റിൽ എത്തുമെന്നറിയാൻ നമുക്കിനിയും 4-ാം തീയതി വരെ കാത്തിരുന്നേ മതിയാവൂ.